അതായത് ഒരു കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ട് കേന്ദ്ര മന്ത്രിസഭയുടെ അണ്ടറിലുള്ള ഒരു CBFC കൊണ്ട് ഈ സിനിമയ്ക്ക് സെൻസർഷിപ്പ് നിഷേധിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പുകില് കേരളത്തിലുണ്ടാവും.
അതെ.
അവരുടെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ബാക്കിയുണ്ടാകുക, അല്ലേ?
ഉം.
ഇതിലെല്ലാം ആൻസർ പറയേണ്ട അവരല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ ആരും കൂട്ടി നിൽക്കില്ല. ഇത് എനിക്ക് മാത്രമല്ലല്ലോ, ഇതിന് മുമ്പ് 2 മാസം പറഞ്ഞ ടോക്കൺ നമ്പർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിനു മുമ്പുള്ളൊരു സിനിമയ്ക്ക് ഇപ്പോഴും പറ്റിക്കിടക്കുന്ന സിനിമകളുണ്ട്. ഇത് ആദ്യമായിട്ട് ഏകദേശം ഈ എമ്പുരാൻ എന്നോട് അവർ പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ എമ്പുരാൻ സിനിമ വിവാദത്തിന് ശേഷം ഇങ്ങനെയുള്ള പേര് മാറ്റണമെന്ന് നിഷ്കർഷിക്കുന്ന, അല്ലെങ്കിൽ അവർ അടമൻ്റായിട്ട് ഒരു തീരുമാനം പറയുന്ന അഞ്ചാമത്തെയോ ആറാമത്തെയോ സിനിമയാണ് നമ്മുടെ സിനിമ.
ഓ.
അതിൽ ഓൾമോസ്റ്റ് 3 പേരോ 4 പേരോ പേര് മാറ്റി ഇപ്പം നമ്മളും ചേഞ്ച് ചെയ്തു. അത് ചേഞ്ച് ഇവർ പറഞ്ഞ ചേഞ്ചസ് വരുത്താതെ നീതിയോ അല്ലെങ്കിൽ നിയമപരമായിട്ട് പോരാടുന്ന സിനിമകൾ ഇപ്പോഴും സുപ്രീം കോടതി കിടക്കുവാണ്. കഴിഞ്ഞ 4 മാസം കിടക്കുന്ന സിനിമകളുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്.
ഉം, മനസ്സിലായി. ഓ, ഓക്കെ. ഇതല്ലാതെ.
എനിക്ക് ഇത് എത്ര സത്യമാണെന്ന് അറിയില്ല.
ആ ഹാ ഹാ.
എന്നാലും പഞ്ചാബ് 95 എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും.
ഓ.
അതൊക്കെ കഴിഞ്ഞ് 3-4 മാസമായിട്ട് കോടതി തന്നെയാണ്. മെയ്യിൽ 23-നും 24-നും കൊണ്ടാണെന്നാണ് ലാസ്റ്റ് ഇന്റർവ്യൂവിൽ പത്മകുമാർ സാറ് അദ്ദേഹത്തിന്റെ ടോക്കൺ നമ്പർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ജാനകി എന്നുള്ള ജയന്തി എന്നുള്ള പേര് മാറ്റിയില്ലേ.
ഓ, ജയന്തി. ഉം.
ഇത് അദ്ദേഹം, അതെനിക്കതിലൊരു ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് സംഭവിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
അദ്ദേഹത്തിന്റെ എൻ്റെ അദ്ദേഹത്തിന് നമ്പരും ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. നമ്മൾ ഈ സിനിമയായിട്ട് നടക്കുമ്പോൾ ഭയങ്കര തിരക്കുകളിലായിരിക്കും.
അതെ.
അപ്പൊ അദ്ദേഹത്തിന് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യായിരുന്നു, പ്രവീണ ഇങ്ങനൊരു പ്രശ്നം എൻ്റെ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, പ്രവീൺ ഒന്ന് ജാനകിയുടെ കാര്യത്തിൽ സൂക്ഷിച്ചു, അല്ലെങ്കിൽ ഒന്ന് സുരേഷ് ചേട്ടനോട് പറയണം, എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ.